നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉൾപ്പെടെ 3 SITകൾ പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ടുണ്ട്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭവും ബലാത്സംഗവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, മറ്റൊന്ന് അന്തരിച്ച കണ്ണൂർ ADM നവീൻ ബാബു, കെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, മറ്റൊന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ SIT. SIT means special investigation team. ഇതിന്റെ പേരിന്റെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നുള്ളത് മാറ്റി പേരിടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ 3 SIT കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ 3 SITകളും SIT എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അല്ലെ പാർട്ടിയുടെ സിരാകേന്ദ്രത്തിൽ നേരിട്ട് വിളിച്ച് കൈകാര്യം ചെയ്യുന്നതാണ് SIT എന്ന ബോധം ഇനി നിങ്ങൾക്കുണ്ടാകണം. അതിന് അപവാദം എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള, അല്ലെ സ്വർണ്ണ കൊള്ളയല്ലല്ലോ, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും അവിടുത്തെ കട്ടളപ്പാളിയും രാജ്യം കടത്തിവിട്ടു കൊണ്ടുപോയ കേസ് അന്വേഷിക്കുന്ന SITയിലെ ശശിധരൻ എന്ന് പറയുന്ന ഒരാളിനെ മാത്രമേ നമുക്ക് കറകളഞ്ഞ ഒരു നിയമ പരിജ്ഞാനമുള്ള നല്ല വ്യക്തിയായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാവരും സംശയത്തിനിഴലിലാണെന്നാണ് പൊതുസമൂഹം പറയുന്നത്. അങ്ങനെ അവരെ സംശയിക്കുന്നതിൻ്റെ കാരണവും നമുക്ക് ഒന്ന് ശ്രമിച്ചു നോക്കാം. ആദ്യത്തെ SIT വന്നത് കെ നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിക്കാനാണ്. നവീൻ ബാബു എന്ന മനുഷ്യൻ്റെ മരണത്തിൽ അദ്ദേഹം കോട്ടേഴ്സിൽ തൂങ്ങി രാത്രി 8 മണിക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും മക്കളോടും പറയുന്നു, ഞാൻ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ രാവിലെ 7:30 എത്തുന്നു, അവിടെ എത്താൻ പറയുന്നു. ഭാര്യയെയും മക്കളെയും ഇത്രമാത്രം സ്നേഹിച്ചിരുന്ന ആ മനുഷ്യൻ ഒരിക്കലും തനിക്ക് താൻ എത്തിച്ചേരില്ല എങ്കിൽ, താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെങ്കിൽ തൻ്റെ 2 പെൺമക്കളോടും ഭാര്യയോടും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വരാൻ പറ്റില്ല എന്ന് മലയാളം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹം അത്രമാത്രം തൻ്റെ കുടുംബത്തെ സ്നേഹിച്ചിരുന്നു. മറ്റു ബാഹ്യമായ ഒരു പ്രശ്നവും അദ്ദേഹത്തിൻ്റെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചില കാര്യങ്ങളുണ്ടായിരുന്നു. കണ്ണൂരിലെ CPMൻ്റെ പല നേതാക്കന്മാരുടെയും സമ്പത്ത് അനുസരിച്ചും ബിനാമി ഏർപ്പാടുകളെ പറ്റിയും അറിയായിരുന്നു. PP ദിവ്യ ഉൾപ്പെടുന്ന ഒരു കോക്കസിനെ പറ്റി അറിയായിരുന്നു. PP ദിവ്യയുടെ ഭർത്താവ് സ്വയാർജിതമല്ലാത്ത രീതിയിൽ അടിച്ചു മാറ്റിയെടുത്ത് ഭാര്യയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ സ്വത്തിനെ പറ്റി അദ്ദേഹത്തിന് അറിയാമായിരുന്നു, അതിൻ്റെ ഫയലുകളെ പറ്റി അറിയാമായിരുന്നു. എന്തായാലും ഒരു ചാൺ കയറിൽ തൂങ്ങി നിന്ന നവീൻ ബാബുവിൻ്റെ മരണം മഞ്ജുഷ ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചു. മഞ്ജുഷ പുറകെ നടന്നു CBI എൻക്വയറിക്ക് വേണ്ടി. ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഞങ്ങൾ നന്നായി അന്വേഷിക്കുന്നുണ്ട്, എല്ലാം CBI എല്ലാ കാര്യങ്ങളും മഞ്ജുഷയോട് ആലോചിച്ചേ ചെയ്യത്തുള്ളൂ പറഞ്ഞു. സുപ്രീം കോടതിയിൽ പോയപ്പോഴും സുപ്രീം കോടതിയും സർക്കാരിൻ്റെ SIT അംഗീകരിക്കാനുണ്ടായത്. പക്ഷേ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ മഞ്ജുഷയെ വേണമെങ്കിലും ഇത് വായിച്ചു നോക്കാം വന്നരാൻ പറഞ്ഞ് അപമാനിക്കുന്ന രീതിയിൽ വിളിക്കുക മാത്രം ചെയ്തതിന് ശേഷം ഫൈനൽ റിപ്പോർട്ട് കൊടുത്തു. ഒറ്റ പ്രതിയായിട്ട് PP ദിവ്യ എന്ന് പറയുന്ന മഹതിയെ ഒരുപക്ഷെ കേരള രത്നം എന്നൊക്കെ അവാർഡ് അവർക്ക് കൊടുക്കേണ്ടതാണ്. കാരണം സർക്കാരിനിപ്പം കേരളം ബന്ധപ്പെട്ട് കുറേ അവാർഡുകൾ കൊടുക്കുന്നു, ആ കൂടുതൽ അവാർഡ് കൊടുക്കാവുന്ന ഒരാളാണ് PP ദിവ്യ. ആ SITക്ക് നേതൃത്വം കൊടുത്ത അതിലൊരാൾ റിട്ടയർ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം CPMന് മെമ്പർഷിപ്പ് എടുക്കുകയും അയാളെ CPM Kannur ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനത്തിൻ്റെ ചെയർമാനാക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അപ്പോൾ SIT നവീൻ ബാബുവിൻ്റെ മരണം അന്വേഷിച്ച SIT കൃത്യമായ രീതിയിൽ ആണോ അന്വേഷിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ കേസിലേക്ക് വരാം.
ശബരിമല, അതാണല്ലോ അതിനുശേഷമാണല്ലോ രാഹുൽ വരുന്നത്. ശബരിമല കേസ് അന്വേഷിക്കുന്ന SIT, അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശശിധരൻ എന്ന് പറയുന്ന അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനല്ലാതെ ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് പലരും പറയുന്നത്. ആ ശബരിമല കൊള്ള ശബരിമലയിലെ സ്വർണ്ണം ഉരുക്കിയെടുക്കുകയല്ല ചെയ്തത്, അവിടുത്തെ കട്ടളപ്പാളികളും ദ്വാരപാല ശില്പങ്ങളും അതേ രീതിയിൽ രാജ്യം കടത്തിക്കൊണ്ടുപോയി അന്താരാഷ്ട്ര ആൻറ്റി ക്രാഫ്റ്റ് വിങ്ങിന് വിറ്റു എന്നുള്ളതാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരുടെ ആക്ഷേപം. അതിനെപ്പറ്റിയൊന്നും അന്വേഷണമില്ല. ഇട്ടാറവട്ടത്തിൽ കിടന്ന് അന്വേഷിക്കുകയും സ്വന്തം പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണമുള്ള സമയത്ത്, അതായത് ജി സുധാകരൻ എന്ന് പറയുന്ന ആദർശധീരനായ മികച്ച കമ്മ്യൂണിസ്റ്റായ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത്, ദേവസ്വം ബോർഡ് മന്ത്രിസ്ഥാനത്ത് മാറ്റിയിട്ട് മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കെ കടകംപള്ളി സുരേന്ദ്രനെ ദേവസ്വം മന്ത്രിയാക്കുകയും അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനും മുഖ്യമന്ത്രിയും CPM-ന്റെ നേതാക്കന്മാരും കോൺഗ്രസിലെ ചില നേതാക്കന്മാർക്കും ഫോട്ടോയൊക്കെ പുറത്തു വന്നെങ്കിലും വളരെ അടുത്ത ബന്ധവും കടകംപള്ളിയായിട്ട് സൂക്ഷിക്കുകയും രഹസ്യമായി കടകംപള്ളിയുടെ ഓഫീസ് റൂമിൽ ഒരു ക്യാബിനിൽ സംസാരിക്കുകയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത കടകംപള്ളി സുരേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരു തന്ത്രിയെ കൂടി പിടിച്ച് അകത്തിട്ടിരിക്കുന്നു. ആ കടകംപള്ളി സുരേന്ദ്രനെയും CPM-ന്റെ നേതൃത്വത്തിലേക്കും ഈ കാര്യങ്ങൾ ചെല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം അവിടെ നടത്തിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ പണികളും ചെയ്തു കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, ഈ SIT അന്വേഷിക്കുന്ന കേസിലെ പ്രതികൾ ഓരോരുത്തരും 90 ദിവസമായപ്പോൾ പുറത്തേക്ക് വരുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മുരാരി ബാബു എന്ന കൊടും കള്ളൻ അധികാരത്തിലിരുന്ന മുഴുവൻ സമയങ്ങളിലും മുഴുവൻ അടിച്ചു മാറ്റാനും ഇരുന്ന അമ്പലങ്ങളിലെല്ലാം തന്നെ സ്വർണം മോഷ്ടിക്കുകയും ചെയ്ത ആ വ്യക്തി ED അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിലെ പ്രതി കൂടിയായ മുരാരി ബാബുവിനെ പെരുന്നയിലെ പോപ്പിൻ്റെ സ്വന്തം സഹചാരിയെ പുറത്തിറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. ആദ്യമായി അയാൾ പുറത്തിറക്കി. അതും SITയുടെ മേലുള്ള സർക്കാരിൻ്റെ രാഷ്ട്രീയ നിലപാടുകളും രാഷ്ട്രീയമായ പിടിച്ചുവെപ്പും ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്, കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ചെല്ലാതിരിക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിനുവേണ്ടി നടൻ ജയറാം ഒരുപക്ഷെ പ്രതിയായാൽ പോലും അകത്തേക്ക് പോയാൽ പോലും സംശയിക്കേണ്ടിയിരിക്കുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ചെന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെയും SIT എന്നത് പൂർണ്ണ പരാജയമാണെന്ന് വേണം ഇപ്പോൾ പറയാൻ. നന്നായി പോയിക്കൊണ്ടിരുന്ന SIT ശരിയായ രീതിയിൽ അന്വേഷണം നടന്നപ്പോൾ സമയത്ത് അവരെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് സർക്കാർ നിയന്ത്രിച്ച് പുറത്തേക്ക് വന്നു. ഹൈക്കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ മാത്രമേ ഹൈക്കോടതിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്തുന്നില്ലെന്ന കാര്യം അടിവരയിട്ട് പറയുന്നു. അതിന് പ്രഥമമായ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ നവീൻ ബാബുവിൻ്റെ മരണം. SITയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് SIT അന്നത്തെ SIT constitute ചെയ്തതും അന്ന് പോലീസ് കൊടുത്ത റിപ്പോർട്ടും പൂർണ്ണമായി കോടതി വിശ്വസിക്കുകയായിരുന്നു. കാരണം കോടതിക്ക് ഈ പോലീസിനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല, അതുപോലെ ഭരിക്കുന്നവരെയും. കാരണം അത് നിയമക്രമമാണ്, അതുകൊണ്ട് അങ്ങനെ നടന്നു. അടുത്ത മൂന്നാമത്തെ കാര്യം, 36 വയസ്സുള്ള ഒരു യുവ MLA തൻ്റെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയും പരാതി ഉണ്ടോ ഇല്ലയോ എന്ന് ശരിയായി അന്വേഷിക്കാതെ നിയമത്തിൻ്റെ എല്ലാ പഴുതുകളെയും അടച്ചുകൊണ്ട് നിയമത്തെ കാറ്റിപ്പറത്തിക്കൊണ്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും വിധികളെയും ഒക്കെ മറികടന്നുകൊണ്ട് ഒരു MLA അർദ്ധരാത്രിയിൽ പോലീസിനെ ഉപയോഗിച്ച് SIT ഉപയോഗിച്ച് കിഡ്നാപ്പ് ചെയ്തു സർക്കാർ. എന്നിട്ട് മാവേലിക്കര സബ് ജയിലിൽ കൊണ്ടിട്ടു. ആ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും അറിയാം ഈ കേസ് കെട്ടിച്ചമച്ചതാണ്. ഒരു 36-35 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ഭാവിയും അവൻ്റെ വരും ദിനങ്ങളും ഒക്കെ ഇരുട്ടിലാഴ്ത്തിക്കൊണ്ടുള്ള നടപടിയാണ് SIT ഉപയോഗിച്ച് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നമുക്ക് മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ കാണാൻ സാധിച്ചത്. മൂന്നാമത്തെ പരാതിയൊക്കെ അക്ഷന്ത്യവുമായ തെറ്റാണ് മൂന്നാമത്തെ പരാതിയിൽ ചെയ്തിരിക്കുന്നത്. നിയമത്തിനനുസരിച്ച് IPC-യിലാണെങ്കിലും BNS-ലാണെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു. മാത്രമല്ല, ഒരു കോടതിയുടെ, കേരളത്തിലെ ഭരണഘടനാ കോടതിയുടെ, അതായത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ 2 കേസുകളിൽ കോടതിയുടെ കസ്റ്റഡിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കേസിൽ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ നിൽക്കുന്നു, മറ്റൊരു കേസിൽ അയാളുടെ not arrest നിൽക്കുന്ന സമയത്ത് അതിനെയൊക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് അർദ്ധരാത്രിയിൽ ഒരു MLA kidnap ചെയ്തു. കിഡ്നാപ്പ് ചെയ്യിക്കുവാൻ SIT ചുമതലപ്പെടുത്തി സർക്കാർ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ 3 കേസിലും വരും ദിവസങ്ങളിൽ വരാൻ പോകുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ SIT എന്ന പേര് കേട്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക, സംസ്ഥാന സർക്കാരിനെ പൂർണ്ണ നിയന്ത്രണമുള്ള ഒരു അവരെ ഏത് രീതിയിൽ പറയണമെന്ന് എനിക്കറിയില്ല. ഇനിയും അതിൻ്റെ പുറത്ത് മർദ്ദക വിഭാഗമെന്നോ അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി എന്ത് വിടുപണിയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് SIT എന്ന് വേണമെങ്കിൽ ഈ 3 കേസും വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ 3 കേസുകളും വെവ്വേറെ വേറെ വിശകലനം ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അത് വീഡിയോ നീണ്ടുപോകുന്നതുകൊണ്ടും പലർക്കും നീണ്ട രീതിയിൽ ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാൻ ഇപ്പോൾ ഈ സമയത്ത് ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. നന്ദി.